എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് നിൽക്കപ്പെടുന്ന ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ തിരുനാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. വളരെ അത്യപൂർവമായി മാത്രമേ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുള്ളൂ. ഭഗവാന്റെ തിരുസന്നിധിയിലെ തിരുവുത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം അടുത്ത ഉത്സവത്തിന് മുമ്പ് ഭഗവാന് സ്വർണ്ണ കൊടിമര സമർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളും നടത്തപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നും വിധിപ്രകാരം കൊണ്ടുവന്ന തേക്ക് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലെ ഒന്നാമത്തെ ചടങ്ങ് മഞ്ഞളും പച്ചക്കർപ്പൂരവും ചേർത്തുകൊണ്ട് ഹരിദ്രാലേപനം ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന്, വിധിപ്രകാരം ഈ തേക്ക് മരത്തെ തൈലാദിവാസം എണ്ണത്തോണിയിൽ ഇട്ടുവെക്കുക, അതിനെ സജ്ജീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി ആ ഭഗവത് ചൈതന്യത്തെ പ്രതിഷ്ഠിക്കുവാനുള്ള ആധാരശില അതിനെ ഉറപ്പിക്കലാണ്. അതിനുശേഷം എണ്ണത്തോണിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ തേക്കിൻ തടിയെ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങ്. തുടർന്ന് ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള സ്വർണം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്വർണ്ണപ്പറകൾ ആ കൊടിമരത്തിൽ സ്ഥാപിച്ച് അതിൽ പ്രാണപ്രതിഷ്ഠ, ധ്വജപ്രതിഷ്ഠ നടത്തി കൊടിമരം ഭഗവാനു വേണ്ടി പൂർണ്ണമായും ആ ഭഗവത് ചൈതന്യം ഭക്തജനങ്ങളിലേക്ക് ഉത്സവാദി ചടങ്ങുകളിൽ ഉൾപ്പെടെ വർഷിക്കപ്പെടുന്നതിനു വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ആയിരം വർഷങ്ങൾക്ക് മുമ്പ് വേണാട് ഭരിച്ചിരുന്ന മഹാരാജാവിനാൽ പ്രതിഷ്ഠിതമാക്കപ്പെട്ടിട്ടുള്ള മഹാക്ഷേത്രമാണ് നമ്മുടെ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നമ്മുടെ തലമുറ സമർപ്പിച്ചിട്ടുള്ള സിമന്റിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കൊടിമരമാണ് ഇപ്പോഴുള്ളത്. അത് മാറ്റി സചേതനമായ തേക്കിൻ തടിയിൽ നിർമ്മിക്കുന്ന ജീവനുള്ള സ്വർണ്ണ കൊടിമരം സമർപ്പിച്ച് ഭഗവാന്റെ തിരുവുത്സവം ചൈതന്യവത്തായി നടത്തി അതിൻ്റെ ഐശ്വര്യം ഭക്തജനങ്ങളിലേക്ക് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ജന്മാന്തര പുണ്യമാണ് നമ്മൾ ഈ മഹത് കർമ്മത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പുരുഷായുസിൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഈ കർമ്മത്തിൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പ്രത്യേകിച്ചും സമ്പത്ത് കൊണ്ടും ഈ കർമ്മത്തിൽ പങ്കാളിത്തം വഹിക്കണമെന്ന് വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.